സ്വന്തം ഗതാഗത വകുപ്പ് മന്ത്രിയെ വീണ്ടും പാഠം പഠിപ്പിച്ചും സംസ്ഥാന ജനങ്ങളെ ശിക്ഷിച്ചും കേരളത്തിൽ ഇടതുപക്ഷ പ്രതിപക്ഷ കക്ഷികൾ പൊതുപണിമുടക്ക് നിർബന്ധിത ബന്ദാക്കി. ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar KSRTC ബസ്സുകൾ ഓടുമെന്നും ജനങ്ങൾക്ക് യാത്രയ്ക്ക് തടസ്സമുണ്ടാകില്ല എന്നും പ്രസ്താവിച്ചിരുന്നു. എന്നാൽ ബസ് ഓടിക്കാൻ അനുവദിക്കില്ല എന്ന് LDF convener TP Ramakrishnan മറുപടി പറയുകയായിരുന്നു. ഇടതുപക്ഷ യൂണിയനുകളിലെ KSRTC ജീവനക്കാർ സംഘടിതമായി സർവീസ് നടത്താൻ തയ്യാറായവരെ തടഞ്ഞും ബസ്സുകൾ തടഞ്ഞും മന്ത്രിയെ തോൽപ്പിക്കുകയായിരുന്നു. ഗതാഗത വകുപ്പിനെയും KSRTCയെയും ഞാൻ രക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ച് ആവേശം കാണിച്ച ഗണേഷ് കുമാറിനെ മന്ത്രി ചുമതല ഏറ്റതിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ CPM-ഉം LDF-ഉം ശാസിച്ച് ഒതുക്കിയതാണ്. മന്ത്രിയുടെ തീരുമാനമല്ല, മുന്നണിയുടെ തീരുമാനമാണ് നടപ്പാക്കുക എന്നായിരുന്നു ആദ്യ താക്കീത്. ഇപ്പോൾ പണിമുടക്കിനെതിരെയുള്ള മന്ത്രിയുടെ നിലപാടിനെ തോൽപ്പിച്ച് പണിമുടക്കിനെ നിർബന്ധിത ബന്ദാക്കി മാറ്റിയിരിക്കുകയാണ് സർക്കാർ സഹായത്തോടെ LDF. മന്ത്രിയുടെ വാക്കും സർക്കാരിൻ്റെ കടമയും വിശ്വസിച്ച് അവശ്യ സർവീസുകൾ നിർവഹിക്കാൻ പൊതുഗതാഗതത്തെ ആശ്രയിച്ചവരും വഴിയിൽ കുടുങ്ങിയിരിക്കുകയാണ്. വണ്ടി ഓടിക്കാൻ ശ്രമിച്ച പണിമുടക്കിനില്ല എന്ന് പ്രഖ്യാപിച്ച ജീവനക്കാരെ പണിമുടക്കിനനുകൂലികൾ തടഞ്ഞു. ബസ് സ്റ്റാൻഡിലെ പൊതു ശൗചാലയം പൂട്ടിയിട്ട് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള അവകാശം പോലും പണിമുടക്കുകാർ തടസ്സപ്പെടുത്തി. തമ്പാനൂരിലെ ഇന്നലെ രാത്രി സർവീസ് അവസാനിപ്പിച്ച് ഇന്ന് സ്വന്തം ഡിപ്പോയിലേക്ക് മടങ്ങേണ്ടിയിരുന്ന ജീവനക്കാരെ യാത്ര പോകാൻ അനുവദിച്ചില്ല എന്നുള്ളത് മാത്രമല്ല, ജീവനക്കാർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള മുറികൾ പോലും പൂട്ടിയിട്ട് സഹപ്രവർത്തകരെയും പണിമുടക്കുകാർ തോൽപ്പിച്ചു. പോലീസ് പലയിടത്തും നോക്കുകുത്തികളായി. ഇന്നലത്തെ സ്വകാര്യ ബസ് പണിമുടക്കും ഇന്നത്തെ പൊതു പണിമുടക്കും രോഗികളടക്കം ഒട്ടേറെ പൊതുജനങ്ങളെയാണ് ബാധിച്ചത്. പണിമുടക്ക് അനാവശ്യവും യുക്തിക്ക് നിരക്കാത്ത ആഗ്രഹങ്ങൾ ഉന്നയിച്ചിട്ടുള്ളതുമാണ്. കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാർ സംഘടിത അസംഘടിത മേഖലകളിലെ തൊഴിലാളികൾക്ക് നിരവധി പദ്ധതികളും ആനുകൂല്യങ്ങളുമാണ് നടപ്പിലാക്കി വരുന്നത്. സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്ന പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ഉന്നയിക്കുന്ന പല ആവശ്യങ്ങളും ഇപ്പോൾ തന്നെ കേന്ദ്ര സർക്കാർ പല പദ്ധതികളിലൂടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. കേന്ദ്ര സർക്കാർ ലേബർ കോഡുകൾ നിർദ്ദേശിച്ചിരിക്കുന്നത് പിൻവലിക്കണമെന്നുള്ളതാണ് പ്രധാന ആവശ്യം. എന്നാൽ ഇത് സംബന്ധിച്ച വസ്തുതകൾ മറച്ചുവെച്ച് തൊഴിലാളികളെ കബളിപ്പിക്കുകയാണ് ഇടതു തൊഴിലാളി യൂണിയനുകൾ. 99-ൽ രൂപീകരിച്ച രണ്ടാം തൊഴിൽ കമ്മീഷൻ 24 കേന്ദ്ര നിയമങ്ങളെ 4 തൊഴിൽ നിയമങ്ങളാക്കി ചുരുക്കണമെന്നും നിയമങ്ങൾ കൂടുതൽ സുതാര്യമാകണമെന്നും ശുപാർശ നൽകിയിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒന്നാം മോദി സർക്കാർ 4 ലേബർ കോഡുകൾ നിർദ്ദേശിച്ചത്. മുൻ കേന്ദ്രമന്ത്രി രവീന്ദ്ര വർമ്മ കമ്മീഷന്റെ നേതൃത്വത്തിലായിരുന്നു രണ്ടാം തൊഴിൽ കമ്മീഷൻ പ്രവർത്തിച്ചത്. ഇടതു തൊഴിലാളി നേതാവായ എളമരം കരീം അടക്കമുള്ള പാർലമെന്ററി സമിതി മുൻപാകെ ചർച്ച ചെയ്ത ശേഷമാണ് ഇത് സംബന്ധിച്ച നടപടികൾ പൂർത്തിയാക്കിയത് എന്നും എടുത്തു പറയേണ്ട കാര്യമാണ്. ലേബർ കോഡിനെ എതിർക്കാൻ നിരവധി സാഹചര്യങ്ങളുണ്ടായിരുന്നു. അന്നൊന്നും ചെയ്യാതെ ഇപ്പോൾ പണിമുടക്ക് എന്നുള്ള തട്ടിപ്പ് ഉയർത്തി രംഗത്ത് വരുന്നതാണ് വലിയ തട്ടിപ്പ്.